എല്ലാവർക്കും SREEDHARAM ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ വിഷയം വൃശ്ചികം എന്തുകൊണ്ട് രക്ഷപ്പെടില്ല എന്നാണ്. നമുക്കൊന്ന് നോക്കാം. എൻ്റെ സുഹൃത്തുക്കളെ, ആദ്യമായി പറയട്ടെ, വൃശ്ചികമെന്നല്ല, ഏത് ജാതകവും രക്ഷപ്പെടും. വളരെയധികം രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ആത്മാർത്ഥമായ സഹകരണവും പരിഹാരങ്ങളിൽ വിശ്വാസവും വേണമെന്ന് മാത്രം. ഇത് വെറുതെ പറയുന്നതല്ല, അനുഭവത്തിലൂടെ പറയുന്നതാണ്. സകലതും നഷ്ടപ്പെട്ട് അടുത്ത ദിവസം ആത്മഹത്യയെപ്പറ്റി സംസാരിച്ച പല ജാതകരുകളെയും അവരുടെ സ്വപ്രയത്നം കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞാൻ അടങ്ങിയ ടീമിനെ അഭിമാനിക്കാം. ജാതകം എന്താണ് എന്ന് നോക്കാം. അതിന് പരിഹാരം എങ്ങനെ കണ്ടെത്തണം? അതിൽ തീർച്ചയായിട്ടും ഒരു കഴിവുള്ള ജ്യോതിഷ ആചാര്യനെ കൊണ്ടേ കഴിയൂ. ഇന്ന് യൂട്യൂബിൽ കണ്ട് സ്വയം ചികിത്സിച്ച് പരിഹാരം നടത്തുന്നവരാണ് പലരും. ഒരു ജാതകത്തിൽ ഗ്രഹബലം എടുക്കണമെങ്കിൽ മിനിമം 400 കോമ്പിനേഷൻസ് എങ്കിലും അറിയണം. ഏകദേശം ഞങ്ങളുടെ കണക്കൂട്ടലുകളനുസരിച്ച് 5000-ൽ കൂടുതൽ കോമ്പിനേഷൻസ് ഉണ്ട് ജാതകങ്ങൾക്ക്, അതായത് ഗ്രഹങ്ങൾക്ക്. ഈ ഗ്രഹങ്ങളുടെ ഈ കോമ്പിനേഷൻസ്, ദശാബുദ്ധി, ഇതെല്ലാം അറിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പ്രഡിക്ഷൻ പറ്റുള്ളൂ. കാരണം ഗ്രഹബലം അറിയണം. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറയാം, ഗുരുവിൻ്റെ കാര്യം തന്നെ എടുക്കുക. ഗുരു ഒരു മിഥുന രാശി എടുക്കുക. മിഥുന രാശിക്ക് ഗുരു എന്ന് പറയുന്നത് ബാധക അധിപതിയാണ്, അതുപോലെ മാരക അധിപതിയാണ് ആണെന്ന് വെച്ചോളുക. ഇത് ഏഴാം ഭാവത്ത് നിൽക്കുക എന്ന് വെച്ചോ. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ മിഥുനത്തിൻ്റെ ഏഴാം ഭാവം ധനുവാണ് അല്ലേ? അത് സ്വന്തം രാശി തന്നെയാണ്. ഏഴാം ഭാവാധിപതി ഏഴത്തിൽ നിൽക്കുന്ന the best എന്ന് പറയാം അല്ലേ? പക്ഷേ എന്താ സംഭവിക്കുക? തീർച്ചയായിട്ടും ഒന്നിൽ കല്യാണം മുടങ്ങും, കല്യാണം ലേറ്റാകും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ കസ്റ്റമേഴ്സ് മുഴുവൻ തിരിച്ചു പോകും, ഒന്നും നടക്കില്ല. എന്താ കാരണം? ഇവിടെ ഗുരു വന്നിട്ട് ബാധകാധിപതിയാണ്. അപ്പോൾ ഗുരുവിനെ മാത്രം, ഗുരു എന്ന് പറഞ്ഞാൽ ദൈവവിശ്വാസത്തിൻ്റെയാണ്, ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തിയാണ്, പോസിറ്റീവ് വൈബാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഗുരുവിനെ കണക്കൂട്ടാൻ പറ്റുമോ? പറ്റിയില്ല. കാരണം ഈ മിഥുനരാശിയെ സംബന്ധിച്ചോളം ഗുരു എന്ന് പറഞ്ഞാൽ ബാധകാധിപതിയാണ്. ബാധകാധിപതിയെ ബലപ്പെടുത്തി എന്താ സംഭവിക്കുന്നത്? ബാധിക്കും. അതല്ല, അങ്ങനെയല്ലേ സംഭവിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ജാതകം നമ്മൾ എല്ലാ കോണിൽ കൂടെയും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി വേണം ചെയ്യാൻ.
സോഫ്റ്റ്വെയർ തീർച്ചയായിട്ടും ജാതകം എടുക്കും. നമുക്കൊരു സോഫ്റ്റ്വെയറിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, പിന്നെ ഓൺലൈനിൽ ഇഷ്ടം പോലെ സോഫ്റ്റ്വെയർ ഉണ്ട്. ജസ്റ്റ് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ നമുക്ക് ആരൂഢം കൈ കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. എന്താണെന്നറിയാമോ, നമ്മൾ കൊടുക്കുന്ന ആ സമയം ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ലേറ്റായാൽ തീർച്ചയായിട്ടും ജാതകം മാറും. അതെന്തുകൊണ്ട് അങ്ങനെ മാറുമെന്ന് പറഞ്ഞേ? ഇപ്പം നമുക്കറിയില്ലേ, ഇരട്ടക്കുട്ടികളില്ലേ, കുഞ്ഞുങ്ങളുടെ അപ്പോൾ ആ കുഞ്ഞുങ്ങളൊക്കെ ഒരു കുഞ്ഞ് നല്ല സുഖമായിട്ട് നന്നായിട്ട് വരുന്നു, ഒരു കുട്ടി വന്നിട്ട് വളരെ മോശമായ രീതിയിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടി നല്ല ദീർഘായുസോടെ ജീവിക്കുന്നു, ഒരു കുട്ടി പെട്ടെന്ന് മരിക്കുന്നു. എല്ലാം ഒരേ സ്ഥലത്ത് ഒരേ അച്ഛനും അമ്മയ്ക്കും ഒരേ ടൈമിൽ ജനിച്ചതാണെന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ മാറിപ്പോന്നേ? ഇപ്പോൾ നമ്മളെടുക്കുന്ന സോഫ്റ്റ്വെയറിലിട്ട് നോക്ക്, രണ്ടും ഒരേ സമയത്താണ് ഒരേ ജാതകമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് മാറിപ്പോന്നു? ഇതിനെപ്പറ്റി നമുക്കറിയണ്ടേ? കാരണം യഥാർത്ഥമായിട്ട് പറയട്ടെ, ഇത് ജാതകത്തിൻ്റെ യഥാർത്ഥ റിസൾട്ട് കൊണ്ടുതരുന്നത് അതിൻ്റെ സബ്ലോഡുകളാണ്. ഈ സബ്ലോഡ് എന്ന് പറയുന്നത് ജസ്റ്റ് 30 സെക്കൻഡ്, ജസ്റ്റ് 5 സെക്കൻഡ് മുതൽ 30 സെക്കൻഡ് വരെ ഉള്ളിൽ മാറുന്നതാണ് ഈ സബ്ലോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ജാതകർക്കും അടുത്ത കുട്ടി, അതായത് ഒരു കുട്ടിക്കും അടുത്ത കുട്ടിക്കും തമ്മിൽ ചിലപ്പോൾ ഒരു സബ്ലോഡിൻ്റെ വ്യത്യാസം വന്നാൽ അത് മതി ജാതകം മുഴുവൻ മാറാൻ. ഇത് യാഥാർത്ഥ്യമായിട്ട് ആരും അറിയാത്തതല്ല, പക്ഷേ യാഥാർത്ഥ്യങ്ങൾ മറച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ജാതകം 2025, പിന്നെ 2025-ലെ പിന്നെ കുംഭരാശിയുടെ ഫലം എന്താണ്, മിഥുനരാശിയുടെ ഫലം എന്താണ് എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ടല്ലേ. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുക? നമ്മൾ ആദ്യമേ പറഞ്ഞു, ഞാനും ഈ എല്ലാ രാശിയെപ്പറ്റി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ അപ്പോഴും പറയുന്നുണ്ട് 30% മാത്രമേ ഈ രാശിയുടെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജനിച്ച ജാതകം 30%, രാശിയുടെ 30%, ഗ്രഹസ്ഥിതിയുടെ അതായത് ദശാഭുക്തിയുടെ 30%, ദൈവശക്തിയുടെ 10%, ഇതെല്ലാം ചേർന്നാണ് ഒരു ജാതകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 30% കൊണ്ട് മാത്രം ഒരാളെ കൊണ്ട് ഒരാളുടെ കംപ്ലീറ്റ് റിസൾട്ടും പറയാവുന്നത് വിഡ്ഢിത്തം തന്നെയാണെന്ന് ഞാൻ പറയും. കുറച്ചൊക്കെ ശരിയാകും, കുറച്ച് കൂടുതലും തെറ്റ് തന്നെയായിരിക്കും സംഭവിക്കുക. അപ്പോൾ ഇപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും കമൻസ് പറയുന്നുണ്ട്, വൃശ്ചികരാശിക്ക് രക്ഷപ്പെടില്ല, തൃക്കേട്ട രക്ഷപ്പെടില്ല, പിന്നെ അനിഴം രക്ഷപ്പെടില്ല എന്നൊക്കെ. എൻ്റെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ രാജ്യത്തെ വലിയ വലിയ ആൾക്കാർ, വലിയ സമൂഹത്തിലെ വളരെ ബലപ്പെട്ട പല ആൾക്കാരും വന്നിട്ട് ഇന്ന് തൃക്കട്ടക്കാരല്ലേ, പലരും അനിഴക്കാരില്ലേ? അപ്പോൾ അവരെങ്ങനെ രക്ഷപ്പെട്ടു? അതിനൊരു ഉത്തരവുണ്ടോ? അതിന് കാരണമാണ് ഞാൻ പറയുന്നത്, ജനിച്ച സമയം കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ജ്യോതിഷനെ കൊണ്ട് ജാതകം എഴുതാൻ പറ്റില്ല. അത് ജാതകം എഴുതിയാൽ കറക്റ്റും ആയിരിക്കത്തില്ല. സോഫ്റ്റ്വെയറൊക്കെ ഉണ്ട്. നമ്മൾ 30 ഏത് ഹോസ്പിറ്റലിലാണ് ഉദാഹരണത്തിന് 2:29 ജനിച്ചു എന്ന് കൊടുക്കുന്നത്? എല്ലാ ഹോസ്പിറ്റൽസിനും 2:29 2:30 ജനിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ 2:25 ജനിച്ചു എന്നല്ലേ പറയുള്ളൂ. സാധാരണ അത്ര ആക്യുറേറ്റായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ ജനനം? പല കോംപ്ലിക്കേഷൻസും ഇല്ലേ? അപ്പോൾ കുഞ്ഞ് ആദ്യമായിട്ട് ശ്വാസം വലിക്കുന്നത് ഏത് സമയത്താണെന്നൊരു ഡോക്ടറെ കൊണ്ട് കറക്റ്റായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത് ടൈം റെക്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. എന്ന് പറഞ്ഞാൽ അതും സയൻറ്റിഫിക്കായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ചുമ്മാ നമുക്ക് തോന്നുന്ന പോലെ പിന്നെ ജ്യോതിഷാചാര്യന് തോന്നുന്ന പോലെ അല്ല ചെയ്യുന്നത്. അതിൻ്റെ ഒമ്പതാം ഭാവാധിപത്യത്തിലുള്ള സബ്ലോഡുകൾ, സബ്ലോഡ്, സബ് സബ്ലോഡൊക്കെ നോക്കിയിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ജനനത്തിന് നമ്മുടെ ഒമ്പതാം ഭാവമായിട്ട് വളരെ ബന്ധമുണ്ട്, നമ്മുടെ പിതൃക്കളുമായിട്ട് വലിയ ബന്ധമുണ്ട്. അപ്പോൾ നമ്മുടെ ലഗ്നവും ഒമ്പതാം ഭാവവും തമ്മിലുള്ള കമ്പാരിസൺ നോക്കിയിട്ട് അതിനെ രണ്ടിനെയും കറക്റ്റ് ചെയ്തിട്ട് വേണം ജാതകം. അപ്പോഴാണ് ആ ഡേറ്റ് ഓഫ് ബർത്ത് ടൈമും കറക്റ്റാകുന്നത്. അത് എത്ര പേര് ചെയ്യുന്നുണ്ട്? ഏതോ ഒരു നക്ഷത്രം പറയുക, നക്ഷത്രത്തിന് ആ തൃക്കേട്ട നക്ഷത്രമോ രക്ഷപ്പെടില്ല. എന്ത് രക്ഷപ്പെടില്ലെന്നാണ് പറയുന്നത്? നമ്മൾ എത്ര പേര് രക്ഷപ്പെട്ടിരിക്കുന്നത്? എത്രയും സമൂഹത്തിൽ ഉയർന്ന ലെവലിലിരിക്കുന്ന ആൾക്കാർ എത്ര പേര് തൃക്കേട്ടക്കാരുണ്ട്, എത്ര പേര് അനിഴക്കാരുണ്ട്, എത്ര പേര് വൃശ്ചിക രാശിക്കാരുണ്ട്? അപ്പോൾ എന്താ വൃശ്ചിക രാശി രക്ഷപ്പെടുന്നതല്ലേ? ഇന്ന് പല രാശികളെക്കാട്ടിലും ഉയർന്നു നിൽക്കുന്ന തൃക്കേട്ട രാശി പിന്നെ വൃശ്ചിക രാശിക്കാരാണ് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്താ പറ്റുക? പ്രധാനമായിട്ടും ജാതകം വന്നിട്ട് ശരിയായിരിക്കാൻ നക്ഷത്രം നമ്മൾ ജനിച്ച സമയത്തുള്ള ദോഷങ്ങൾ കൊണ്ട് പറ്റി വൃശ്ചിക രാശിക്ക് ചില പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്, തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കറക്റ്റായിട്ടുള്ളൊരു ടൈം not ചെയ്യുക, കറക്റ്റായിട്ട് ബർത്ത് ടൈം not ചെയ്യുക. ബർത്ത് ടൈം അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് അതിനോട് നിയറസ്റ്റ് ആയിട്ടുള്ള ടൈം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തീർച്ചയായിട്ടും കിട്ടും. ആ ടൈം എടുത്തിട്ട് നമ്മളതിനെ വന്നിട്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ യഥാർത്ഥ ഇവൻ മിനിറ്റ്സ് വരയ്ക്കും കിട്ടും. മിനിറ്റ്സ് ആൻഡ് സെക്കൻഡ്സ് വരയ്ക്കും, സെക്കൻഡ്സ് കിട്ടിയില്ലേ കൂടെ അപ് ടു മിനിറ്റ്സ് വരയ്ക്കും കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ജാതകം ആൾമോസ്റ്റ് ശരിയായിരിക്കുന്നത്. അങ്ങനെ ഒരു ജാതകം വെച്ച് പ്രഡിക്റ്റ് ചെയ്ത് അതിൻ്റെ പരിഹാരങ്ങൾ കണ്ടുപിടിച്ച് ആ പരിഹാരങ്ങൾ നമ്മുടെ ജ്യോതിഷാചാര്യന്മാർ പണ്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. പരാശര മഹർഷി പറഞ്ഞിട്ടുണ്ട്, അതുപോലെ പല ആചാര്യന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ പിന്നെ അതനുസരിച്ച് നമ്മൾ ആ പരിഹാരങ്ങൾ ചെയ്യുമ്പം പഞ്ചഭൂതങ്ങളെ കണ്ടുപിടിക്കണം. അതായത് പഞ്ചഭൂതങ്ങൾ അറിയാമല്ലോ. ഈ 5 ഭൂതങ്ങളെ വെച്ചിട്ടാണ് നമ്മുടെ ഈ ലോകം തന്നെ, അതായത് ജീവൻ തന്നെ ക്രിയേറ്റ് ആയിരിക്കുന്നത് അല്ലേ? എല്ലാ മനുഷ്യരും അത് തന്നെയാണ്, ഈ പഞ്ചഭൂതങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് തന്നെ പരിഹാരം ചെയ്യണം. ആ പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും എന്തുകൊണ്ട് നടന്നുകൂടാ? തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ എവിടെയാണ് ഇതിൻ്റെയൊക്കെ മിസ്റ്റേക്കുകൾ പറ്റുന്നത്? മിസ്റ്റേക്കുകൾ പറ്റുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ് മിസ്റ്റേക്ക്. നമ്മളെന്തോ കാര്യങ്ങളെ എന്തിനെയോ വിചാരിച്ചിട്ട് എവിടെയോ കൊണ്ടുപോയി ജാതകം ഉണ്ടാക്കിയെന്ന് പറയുന്നു, ജാതകം ക്രിയേറ്റ് ചെയ്തെന്ന് പറയുന്നു. നമുക്ക് എത്രത്തോളം പേര് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജാതകം റെഡിയാക്കുന്നുണ്ട്? നമ്മൾ ലക്ഷക്കണക്കിന് രൂപ വെളിയിൽ പല കാര്യങ്ങൾക്കും ചിലവാക്കുന്നില്ലേ? പല ആവശ്യങ്ങൾക്കും ചിലവാക്കുന്നില്ലേ? എന്നിട്ട് എന്തുകൊണ്ട് ജാതകത്തിന് വേണ്ടി ഒരു നമ്മുടെ സ്വന്തം ജാതകം ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടെന്താണ്? അങ്ങനെ ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? ജ്യോത്സ്യനാണോ? ജ്യോതിഷാചാര്യനാണോ? അല്ല, അത് നമുക്ക് തന്നെയാണ് പ്രശ്നം. നമ്മുടെ കാര്യങ്ങൾ നോക്കേണ്ടത് നമ്മളാണ്, വേറൊരാളല്ല. ഇതൊരു ബിസിനസ് ടോക്ക് അല്ല, ഇത് നമ്മുടെ സ്വന്തം കാര്യമാണ്. നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി നമ്മുടെ രോഗങ്ങൾ, നാളെ വരുന്ന ഹാർട്ട് അറ്റാക്കിനെ പറ്റിയും നമ്മളെ അതിനെപ്പറ്റി ഇതിനെപ്പറ്റിയും ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കണം നമ്മുടെ ശരീരത്തിലെ കോൺസിസ്റ്റൻസി എന്താണെന്ന്. അതറിയണമെങ്കിൽ മെഡിക്കൽ അസ്ട്രോളജിസ്റ്റിനെ കാണണം. മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറയുന്നൊരു വലിയ വിഭാഗമുണ്ട്. അപ്പോൾ ഇതൊക്കെ അതൊന്നും ചെയ്യാതെ നമ്മൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ടെൻഷൻ എടുക്കുന്നത്? നമ്മുടെ ജാതകം എടുത്ത് ആ ഒരു നല്ല ജ്യോതിഷാചാര്യനെ കൊണ്ട് നോക്കിച്ചിട്ട് അതെന്താണെന്ന് മനസ്സിലാക്കി അതിന് തക്ക പരിഹാരം ചെയ്ത് നോക്കൂ. ഇന്ന് ചെയ്താൽ നാളെ ശരിയാകും എന്നല്ല പറയുന്നേ, അത് ക്രമേണ. കാരണം നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന ദോഷവശങ്ങളുടെ ഭാഗമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ട് മാറുന്ന കാര്യമൊന്നും അല്ല. നമുക്ക് നിറയെ ടെൻഷൻ ഉണ്ടാകും. നമ്മൾ വീണ്ടും ഭഗവാന്റെ അടുത്തിലേക്ക് നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് പരിഹാരം ചെയ്യാൻ പോകുമ്പോൾ പലതരത്തിലുള്ള ടെൻഷൻ ഉണ്ടാകും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങൾ വന്നിട്ട് നമ്മുടെ കർമ്മദോഷമാണ്. ആ കർമ്മദോഷത്തിനെ എപ്പോൾ കവർ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നോ അപ്പം മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. നമുക്ക് പലതും നമ്മൾ വിചാരിക്കും നമ്മൾ പറയുന്നതാണ് ശരി, നമുക്ക് ഇതിങ്ങനെ പോയാൽ എന്തിനാ അങ്ങനെ പോയാൽ ഇങ്ങനെ പോയാൽ പോരെന്ന്. അങ്ങനെയല്ല, ഓരോ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു വഴികളുണ്ട്. ആ റൂട്ടിൽ തന്നെ പോയേ പറ്റുള്ളൂ. നമുക്കിഷ്ടപോലെ ചെയ്യാനാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അതുപോലെ പരിഹാരം ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർ ചെയ്യണം. നമ്മൾ ചെയ്യുന്നതാണ് the best. അത് കഴിഞ്ഞ് സെക്കൻഡാണ് നമ്മുടെ അമ്മമാർക്ക് ചെയ്യാം. അതും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്ക് ചെയ്യാം. അതായത് ആരെ കൊണ്ടെങ്കിലും 100 രൂപ കൊടുത്ത് നീ അമ്പലത്തിലേക്ക് കാണിക്കട്ടേക്ക് എനിക്ക് വൈറ്റ് വേനയാന്ന് പറയുന്നത് യാതൊരു പ്രയോജനവുമില്ല, നടക്കില്ല. കാരണം നമ്മളുണ്ടാക്കി വെച്ച വിനയ്ക്ക് പരിഹാരമാണ് നമ്മൾ കാണേണ്ടത്. അത്ര നമ്മൾ കെയർലെസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യരുത്.
അത് ഏത് മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം, മനുഷ്യനായിട്ട് ജനിച്ചത് തന്നെ കർമ്മദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധമായിട്ടുള്ള ദൈവത്തിൽ നിന്ന് ഒരു ജീവനായിട്ട് ജനിച്ച് ആ ജീവൻ വന്ന് തിരിച്ച് തിരിച്ച് ജന്മത്തെ ആ ഭഗവാനിലേക്ക് പോയി പരിശുദ്ധമായി ജന്മ ആ ഭഗവാനിൽ പോയി ചേരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മദോഷങ്ങളെല്ലാം ഇവിടെ തന്നെ തീർത്തേ, ഈ ഭൂമിയിൽ തന്നെ തീർത്തേ പറ്റുള്ളൂ. അപ്പോൾ ഭൂമിയിൽ തീർക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കി ആ കർമ്മദോഷങ്ങൾ ഒന്നിൽ അനുഭവിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കാതിരിക്കണമെങ്കിൽ അതിന് നമുക്ക് പണ്ടുള്ള ആചാര്യന്മാർ ഉണ്ടാക്കി വെച്ച പരിഹാരങ്ങൾ വഴി അത് ചെയ്ത പരിഹാരം തീർക്കുക. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ശനി ഭഗവാന് പരിഹാരം കാക്കയ്ക്ക് പിന്നെ ഭക്ഷണം കൊടുക്കാൻ പറയുന്നു. എന്താ കാക്കയ്ക്ക് മാത്രം ഭക്ഷണം കൊടുത്താൽ ശരിയാവുക? അങ്ങനല്ല. അതായത് നമ്മൾ ആ അന്നം വന്ന് വേറെ ഒരു ജീവി, ഒരു വിശക്കുന്ന ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവി കഴിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ആഹാരത്തിന് മാത്രമേ ഒരാളെ തൃപ്തിപ്പെടുത്താൻ പറ്റുള്ളൂ, അല്ലേ? ആ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുക നമ്മൾ ചെയ്യുന്നത് ആ ഒരു ജീവിയുടെ. അത് തന്നെ നമുക്ക് ചെയ്ത കാര്യങ്ങൾക്ക് നമുക്കൊരു പുണ്യമായിട്ട് നമ്മുടെ ബാലൻസ് ഷീറ്റിൽ കയറുകയാണ്. അറിയില്ല, ബാലൻസ് ഷീറ്റിലുള്ള പോസിറ്റീവും നെഗറ്റീവും വരുന്നില്ലേ? അത് തന്നെ അതിൻ്റെ ആകെ തുക എന്താ ലാസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ അതാണ് സംഭവം നമ്മുടെ അടുത്ത ജീവിതം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് വൃശ്ചികക്കൂറുകാർ രക്ഷപ്പെടില്ല, അല്ലെ തൃക്കേട്ട രക്ഷപ്പെടില്ല, അനിഴം രക്ഷപ്പെടില്ല, ഞാൻ രക്ഷപ്പെടില്ല, നീ രക്ഷപ്പെടില്ല എന്ന് പറയാതിരിക്കുക. നമ്മൾ വേണ്ടിയത് വേണ്ടിയമാതിരി ചെയ്താൽ 100% രക്ഷപ്പെടും. അല്ല നമുക്ക് തോന്നുന്ന പോലെ കൊണ്ടുവന്ന് 1 കോടി രൂപ ചിലവാക്കി ഞാൻ പരിഹാരം ചെയ്തു എൻ്റെ അസുഖം മാറിയില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ല. അങ്ങനെയൊന്നും അല്ല പരിഹാരങ്ങൾ ചെയ്യേണ്ടത്. പരിഹാരങ്ങൾ ചെയ്യേണ്ടത് ശരിയായിട്ടുള്ള രീതി നോക്കി, ശരിയായിട്ടുള്ള വിധത്തിൽ, ശരിയായിട്ടുള്ള നേരത്ത് ചെയ്ത്, അതുപോലെ ശരിയായ നേരം വരെ വരുന്ന നല്ല സമയം വരുന്നവരെ കാത്തിരുന്നേ പറ്റുള്ളൂ. അല്ലാതെ ഒരു തരത്തിലും ഒരു ഇൻസ്റ്റൻറ്റ് ഇവിടെ ഇല്ല. അങ്ങനെ ഈ ഭൂമിയിൽ ഒന്നും കിട്ടാനില്ല. ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഇൻസ്റ്റൻ്റായിട്ട് കിട്ടിയാൽ അത് പോക്കുമായിരിക്കും, അറിയാമല്ലോ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക, നമ്മൾ സഹിക്കുക, നമ്മൾ വേണ്ടിയ മാതിരി ആത്മാർത്ഥമായിട്ട് ദൈവത്തിനെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നമുക്ക് നല്ല ഒരു ജീവിതം കിട്ടും. ഇത് ഞാൻ ഇത് വന്ന് ഞാനൊരു പ്രത്യേകിച്ച് ഈ വീഡിയോ ഇന്ന് തയ്യാറാക്കിയത് പല സുഹൃത്തുക്കളുടെയും പിന്നെ കമൻസ് കണ്ടു, പലരുടെയും വേദനകൾ കണ്ടിട്ട് എനിക്ക് നേരിട്ട് നിങ്ങളോട് വന്ന് പറയാൻ പറ്റാത്ത കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇനി എൻ്റെ മൊബൈലിൽ നിങ്ങൾ മെസ്സേജുകൾ അയച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും തന്നിട്ട് നിങ്ങൾ എനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് യാതൊരു പ്രയോജനമില്ല. ഒരു ജാതകം നോക്കുന്നതിന് അറ്റ്ലീസ്റ്റ് 24 അവേഴ്സ് വേണം.
അതായത് KP astrology എന്ന് പറയുന്ന ഞാൻ ആ അസ്ട്രോളജി സോഫ്റ്റ്വെയറിലെടുത്ത് അതെന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം വേദിക് അസ്ട്രോളജി നോക്കി അതിന് പരിഹാരങ്ങൾ കണ്ടെത്തി. ഇതൊക്കെ ടൈം എടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലെ അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു ജസ്റ്റ് ടൈമും അതിനകത്ത് ഇത് ശരിയാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയില്ല. കാരണം എനിക്കറിയില്ല. ഞാനെങ്ങനെ പറയുക? ഞാനും നിങ്ങളെപ്പോലുള്ളൊരു സാധാരണ മനുഷ്യനല്ലേ, എനിക്കിങ്ങനെ പറയാൻ പറ്റും? പിന്നെ ഞാൻ പഠിച്ച കാര്യങ്ങൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്കതിന് മനസ്സിലാകുന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ അതെനിക്ക് ടൈം വേണം. അങ്ങനെ എനിക്ക് ഫ്രീ ടൈം അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എല്ലാവർക്കും അവരവരുടെ ജീവിതമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ ചെറിയ ചെറിയ ദോഷം, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു പ്ലാനറ്റ് കൊണ്ട് നിൽക്കുന്നു, അതിനെന്താ റിസൾട്ട്, തീർച്ചയായും ഞാൻ മറുപടി പറയും. ഷോർട്ട് ടൈമിൽ ഒരു ഗ്ലാൻസ് മറുപടി പറയാൻ പറ്റുന്ന എല്ലാം ഞാൻ ആൻസർ പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും വേണ്ടി വരുത്തി ധൈര്യമായിട്ട് മുന്നേറിക്കൊള്ളുക. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, ഈ ലോകത്തുള്ള എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ, ചെയ്തേ ഈ ലോകത്തുനിന്ന് പോകാൻ പറ്റുള്ളൂ. ധൈര്യമായിട്ട് മുന്നേറുക, സത്യസന്ധമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. എന്നാൽ ഞാനിതിവിടെ ചുരുക്കുകയാണ്. നമസ്കാരം. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കളും ദയവ് ചെയ്ത് ഈ എൻ്റെ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയും ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാനും പല പരിഹാരങ്ങളും സ്വയം ചെയ്യാൻ പറ്റിയ പരിഹാരങ്ങളും താന്ത്രിക പരിഹാരങ്ങളും എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ഞാൻ തൽപരനാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അറിവുകൾ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.